ആശമാരുടെ രാപ്പകൽ സമരയാത്രയ്ക്ക് കാസർകോട് തുടക്കമായി. സംസ്ഥാനതല ഉദ്ഘാടനം കാസർകോട് MLA NA Nellikunnu നിർവഹിച്ചു. സ്ത്രീ തൊഴിലാളി സമരങ്ങളോട് ഇടതുപക്ഷ സർക്കാർ അനുഭവപൂർവമായ സമീപനം സ്വീകരിക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു.
ആശാവർക്കർമാരുടെ ഓണറേറിയം 21,000 രൂപയായി വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യമായി 5 ലക്ഷം രൂപ നൽകുക, പെൻഷൻ ഏർപ്പെടുത്തുക, ഓണറേറിയത്തിന് ബാധകമാക്കിയ മുഴുവൻ മാനദണ്ഡങ്ങളും പിൻവലിക്കുക, എല്ലാ മാസവും മുടങ്ങാതെ 5-ാം തീയതിക്കകം ഓണറേറിയം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരയാത്ര. സെക്രട്ടേറിയറ്റിനു മുന്നിലെ സമരം 84-ാം ദിവസം പിന്നിട്ടിട്ടും ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് സഞ്ചരിക്കുന്ന രാപ്പകൽ സമരയാത്രയുമായി ആശാവർക്കർമാർ മുന്നിട്ടിറങ്ങിയത്. തൊഴിലാളി സമരങ്ങളിലൂടെ അധികാരത്തിലെത്തിയ ഇടതുപക്ഷ സർക്കാർ സ്ത്രീ തൊഴിലാളി അനുഭാവപൂർവമായ നിലപാട് സ്വീകരിക്കണമെന്ന് ആശാവർക്കർമാർ ആവശ്യപ്പെട്ടു.
മുഖ്യമന്ത്രി അദ്ദേഹം 31-ാമത്തെ ദിവസമാണ് ഈ സമരത്തെക്കുറിച്ച് ഒരു അഭിപ്രായം പറയുന്നത്. അന്ന് അദ്ദേഹം പറഞ്ഞത് സമരങ്ങളിലൂടെ അങ്ങനെ എല്ലാം നേടാം എന്നുള്ളൊരു കീഴ്വഴക്കം ഉണ്ടായി വരണ്ട എന്നുള്ളതാണ്. സമരങ്ങളുടെ പേര് പറഞ്ഞ് അധികാരത്തിലിരിക്കുന്ന ഒരു സർക്കാരാണ്. സ്ത്രീ തൊഴിലാളികൾ ഇത്തരത്തിലൊരു സമരം നടത്തുമ്പോൾ ഇങ്ങനെ ഒരു സമീപനമേ അല്ല സർക്കാർ, ഇടതുപക്ഷ സർക്കാർ എടുക്കേണ്ടുന്നത്. സ്ത്രീകളെ ചേർത്ത് പിടിക്കുന്നു എന്ന് എപ്പോഴും പറയുമ്പോൾ സ്ത്രീ തൊഴിലാളികൾ ഇങ്ങനെ തെരുവിൽ വന്ന് വെയിലും മഴയും എല്ലാം കൊണ്ട് അവിടെ കിടന്ന് സഹന സമരത്തിലൂടെ നിരാഹാരം 43-ാമത്തെ ദിവസമാണ് ഞങ്ങൾ നിരാഹാരം അവസാനിപ്പിച്ചത്. മുടി മുറിക്കുന്നതുൾപ്പെടെയുള്ള സമരങ്ങൾ ചെയ്തു വരുമ്പോൾ അവർ യഥാർത്ഥത്തിൽ സ്ത്രീകളോടൊപ്പം നിൽക്കുന്ന ആളുകളാണെങ്കിൽ, സ്ത്രീകളെ ബഹുമാനിക്കുന്നവരാണെങ്കിൽ, അവരുടെ അന്തസ്സിനെ ബഹുമാനിക്കുന്നവരാണെങ്കിൽ ചെയ്യേണ്ടുന്നത് ഈ സമരം എത്രയും പെട്ടെന്ന് മാന്യമായി ഒത്തുതീർപ്പാക്കുക എന്നുള്ളതാണ്.
Kerala ASHA health workers association സംസ്ഥാന ജനറൽ സെക്രട്ടറി MA ബിന്ദുവിന്റെ നേതൃത്വത്തിലാണ് സമരയാത്ര. ഇന്ന് ബദിയടുക്ക, കുറ്റിക്കോൽ, കാഞ്ഞങ്ങാട് എന്നിവിടങ്ങളിലാണ് സ്വീകരണ സമ്മേളനങ്ങൾ. ചിലയിടങ്ങളിൽ സമരപ്പന്തൽ കെട്ടാൻ ആശാവർക്കർമാർക്ക് അനുമതി നിഷേധിച്ചു.
ഒരു ദിവസം നമ്മൾ 4-5 സ്വീകരണ യോഗങ്ങളാണ്. അവസാനത്തെ യോഗം നടക്കുന്ന എവിടെയാണോ അവിടെ തെരുവിൽ ഉറങ്ങിക്കൊണ്ട് പിറ്റേന്ന് രാവിലെ അവിടുന്ന് യാത്ര പുറപ്പെടുന്ന രീതിയിലാണ് നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. ടെന്റ് കെട്ടാൻ അനുവദിക്കുന്നിടത്ത് ടെന്റ് കെട്ടും. ഇപ്പൊ കാഞ്ഞങ്ങാട് പന്തലിടാൻ അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അവിടെ നമ്മൾ പന്തലില്ലാതെ മഴയാണേലും ഞങ്ങൾ ആ തെരുവിൽ കിടക്കും.
രാത്രിയാത്രയിൽ പങ്കെടുക്കുന്ന സമരാംഗങ്ങൾ കാഞ്ഞങ്ങാട് ടൗണിൽ തന്നെ അന്തിയുറങ്ങും. യാത്രയുടെ രണ്ടാം നാൾ പരപ്പയിൽ നിന്നാരംഭിച്ച് നീലേശ്വരം, ചെറുവത്തൂർ, തൃക്കരിപ്പൂർ എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി തുടർന്ന് കണ്ണൂർ ജില്ലയിലേക്ക് പ്രവേശിക്കും. 45 ദിവസം നീണ്ടു നിൽക്കുന്ന യാത്ര ജൂൺ 17-ന് മഹാറാലിയോടെ തിരുവനന്തപുരത്ത് സമാപിക്കും. Keralavision News, Kasaragod.